നമ്മുടെ പൊന്നാനി welfare committee എക്സിക്യൂട്ടീവ്സിന്റെ മീറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ.
പടച്ചോനെ, നിങ്ങള് കാത്തോളി.
വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. രണ്ട് ഡേയും ഒരു നൈറ്റും ആണ്. പക്ഷെ അതെങ്ങനെയാ തീർന്നു എന്ന് ഒരു പിടിയുണ്ടായില്ല, പെട്ടെന്ന് തീർന്നു പോയി. ആ, കുട്ടികളുടെ എന്റർടൈൻമെന്റും വലിയവരുടെയും ആ, ഈ ഒരു ഗാദറിങ്ങും ഒക്കെ ആ, പക്ക. പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ഫാമിന്റെ അറ്റ്മോസ്ഫിയർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു കല്യാണ വീട്ടിൽ പോയാൽ കിട്ടിയ വൈബ് തന്നെയാണ് നമുക്കെല്ലാവർക്കും അവിടെ ഫീൽ ചെയ്തത്.
സന്തോഷമാണ് ഇങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ യാത്രകളും.
ഒപ്പം തന്നെ ഒരു ഇന്ററാക്റ്റീവ് സെഷനും നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു മോട്ടിവേഷൻ ക്ലാസ്. സംഭവം അടിപൊളി.
നമ്മൾ കഥ പറഞ്ഞിങ്ങനെ പോകുന്നു. പൊന്നാനി കൂട്ടായ്മ.
തിന്നുക, ഉറങ്ങുക, തിന്നുക, ഉറങ്ങുക, ഇത് തന്നെ പണി. അതൊക്കെ എന്താ നിസ്സാര പണിയാണോ? തിന്നാന്ന് പറഞ്ഞ വാ തുറന്ന അങ്ങനെ.
പിന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ക്യാമ്പ് ഫയർ തന്നെയായിരുന്നു. ആ തണുത്തുറഞ്ഞു നിൽക്കുന്ന സമയത്തുള്ള ഈ ഒരു ക്യാമ്പ് ഫയർ വലിയൊരു ഉപകാരം തന്നെയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു, റിമാർക്കബിൾ ആയിട്ടുള്ള. വെച്ചാൽ നമ്മൾ പണ്ട് കാലത്ത് കളിച്ചിരുന്ന പല കളികളും ആ സമയത്ത് അന്താക്ഷരിയും സിനിമ പേര് പറഞ്ഞ കളികളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതും ഒരു രക്ഷയില്ല.
എന്റെ മക്കളെ, പൊന്നാനി എന്ന് പറയുമ്പോൾ.
പൊന്നാനിയുടെ ദേശീയ അപ്പമായിട്ടുള്ള നമ്മളെ മുട്ടപ്പത്തിനെ തന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് പൊരിച്ചുകൊണ്ട് തന്നെയാണ് പിറ്റേ ദിവസത്തെ ആ, ഉം, പുലർച്ചെ തന്നെ ഈ ഒരു പരിപാടി ഇവിടെ തുടങ്ങി വെച്ച്. അതും റിമാർക്കബിൾ ആണ്, സൂപ്പറായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ കറങ്ങാൻ പോയി. ആ, അത്യാവശ്യം ആ, സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഞങ്ങളും ഇറങ്ങി. പിന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ എല്ലാ കൂട്ടത്തിലുണ്ടാവുമല്ലോ. അപ്പോഴാണ് അവിടെ അങ്ങ് ദൂരെ കുറച്ച് ആളുകൾ ഇങ്ങനെ മലമുകളിൽ നടക്കുന്നത് കണ്ടത്. സൂം ചെയ്തപ്പോഴാണ് ആ നമ്മുടെ ടീമിലത്തെ അംഗങ്ങൾ തന്നെയാണെന്ന് മനസ്സിലായത്.
ഇവരെ ഞാൻ എവിടെയോ, ഏ, എന്റെ തോന്നലാവാം. എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
ഹഫീസാക്കല്ല മോളെ. അടിപൊളിട്ടാ.
You again? വീണ്ടും നിങ്ങളോ?
ഉച്ചൊച്ചരയോട് കൂടിയിട്ട് എല്ലാവരും ഫുഡ് കഴിച്ച് അടുത്ത പണി ഫുൾ പാക്കിംഗ് ആയിരിക്കും.
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്കും നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്. അപ്പൊ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങൾ.
നമ്മുടെ പ്രൊഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. നമ്മുടെ ഓർഗാനിക് ഹെയർ കളറും ലിപ് ബാമും കൺമഷിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ ഈ ഒരു ഗാദറിങ് സംഘടിപ്പിച്ച പൊന്നാനി welfare committee എക്സിക്യൂട്ടീവ്സിന് ഒരുപാട് thanks കേട്ടോ. ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. Thank you, thank you, thank you.